മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത്.
നമസ്കാരം. RENU SUDHI യുടെ മോസ്റ്റ് വെയിറ്റഡ് സീരീസ് ആയ കൺമണി റിലീസായിട്ടുണ്ട്. കൺമണി റിലീസായിട്ടുണ്ട്. എല്ലാ ആരാധകരും, RENU SUDHI യുടെ ആരാധകരെല്ലാവരും ഒറ്റുനോക്കിക്കൊണ്ടിരുന്ന RENU SUDHI യുടെ ആ ഒരു അഭിനയ മികവ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നിന്നു. അങ്ങനെ അവസാനം ബാംഗ്ലൂർ ലോഡ്ജ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ അതിന്റെ first episode episode number one release ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും പോയി കാണണം, കാണാതിരിക്കരുത്. ഏഹ് അപ്പൊ എന്തായാലും നമ്മൾ നമ്മൾ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു. ഈ പറയുന്ന പല രീതിയിലുള്ള കുറ്റങ്ങളും നമ്മൾ ഈ പറയുന്ന എന്ത് ചെയ്തു, പോസിറ്റീവും പറഞ്ഞു, നെഗറ്റീവും പറഞ്ഞു. ചില കാര്യങ്ങൾ നമുക്കത് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ നെഗറ്റീവ് പറഞ്ഞു, വഴിതെറ്റി പോകരുതെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോ ഒരു സീരിയസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഇതിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. എങ്കിലും നിങ്ങൾ ആ സീരീസ് കണ്ടിരിക്കണം, ചിരിച്ചു ചാവാനുണ്ട് അതിനകത്ത് എന്നുള്ളത്. ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് ആ സീരീസിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടുകൊണ്ട് തുടങ്ങാം. ഓക്കെ,
ആ നമ്പൂതിരിയോ, വരൂ. എന്താ നമ്പൂതിരി, ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ? ഒത്തിരി നാളായല്ലോ തന്നെ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
അങ്ങനെയൊന്നുമില്ല സാർ, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിൻ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. സാറ് തന്നു വിട്ട പൈസ കിട്ടി, വളരെ ഉപകാരം സാർ.
താനെന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്?
സാർ, ഞാൻ യാത്ര പറയാൻ വന്നതാണ്. സാറിൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഇവിടം വിട്ട് പോവുകയാണ്.
അപ്പൊ ഈ പറയുന്ന താടിക്കാരൻ ഈ നമ്പൂതിരിയാണ് ഈ കഥയിലെ കഥാനായകൻ. നായകൻ ഈ നമ്പൂതിരിയാണ്. നായിക ആരാണെന്ന് അറിയാം? നായിക നമ്മുടെ വരുംകാല സൂപ്പർ സ്റ്റാറായ RENU SUDHI യാണ് നായിക. അപ്പൊ ഇതാണ് തുടക്കം, ബാക്കി കേൾക്കാം.
പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സത്യങ്ങളെന്നും മനസ്സിലിരുന്നോണം. കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതുമൊക്കെ.
അന്ന് രാത്രി കണ്ട കാഴ്ച എനിക്ക് മറക്കാൻ പറ്റില്ല സാർ. പാവം എൻ്റെ കൺമണി, അവളൊന്നും അറിയാൻ പാടില്ല.
പാവം എന്റെ കൺമണി, അവളൊന്നും അറിയാൻ പാടില്ല. അതാണ് അതാണ് നായിക, നമ്മുടെ RENU SUDHI യുടെ കൺമണി എന്ന കഥാപാത്രം വരാൻ പോകുന്ന വരവ് നിങ്ങളൊന്ന് കാണണം, കണ്ടോളൂ.
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു. കൺമണി
ഞാനാണ് അവളെ നശിപ്പിച്ചതെന്ന് അവൾ അറിഞ്ഞാൽ.
ഞാനാണ് അവളെ നശിപ്പിച്ചതെന്ന് അവൾ അറിഞ്ഞാൽ. അപ്പൊ എന്നാൽ ആ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. ആ പാട്ട് കുഴപ്പമില്ല, തുടക്കക്കാരല്ലേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ മേക്കപ്പ് മാൻ എന്തിനാണ് ഈ പറയുന്ന ചുമ്മാ ആവശ്യമില്ല? അവൻ കറുപ്പാണ്, കറുപ്പായിട്ടല്ലേ ഇരിക്കുന്നത്, കറുപ്പത്ത് പ്രശ്നമാണോ? അതിന്റെ ഇടയിൽ ചുമ്മാ കുറെ കുട്ടിയൊക്കെ വാരി അടിച്ച് ആ മേക്കപ്പ് ചെയ്ത് അവനെ കൊളമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ് ബാക്കിയൊക്കെ ഇനിയൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ.
എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ് അമ്മാവ. ഇനിയും ഈ വീട്ടിൽ എന്നും അവൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇതാണ് ഈ ഒരു സീരീസിന്റെ ഒരു പ്രശ്നം. ഇതിപ്പം ഇത് ഇതൊരു പിന്നെ ഒരു ഭാഗമാണ്. വേലക്കാരൻ വന്ന വന്നിരിക്കുന്നു, എനിക്ക് അവളെ കുറെ ഇഷ്ടമാണ്, ഇത്രയും പറഞ്ഞിട്ട് ആ ഭാഗം തീരെയാണ്. പിന്നെ അടുത്ത എന്ന് വെച്ചാൽ ഓരോ ഭാഗവും തമ്മിൽ ഒരു ഒരു ചേർച്ചയില്ലാത്ത പോലെ രീതിയിലാണ് ഇത് എടുത്തിരിക്കുന്നത്. ബാക്കിയേക്കാം.
അച്ഛാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
അന്ന് രാത്രി ആരാ എന്നെ ഡോക്ടറുടെ വീട്ടിലെത്തിച്ചത്?
എനിക്കറിയത്തില്ല മോളെ, ദേവസാറാണ് രക്ഷപ്പെടുത്തിയതെന്ന് മാത്രം എനിക്കറിയാം.
ശരിയാണ് അച്ഛാ, ദേവൻ സാറാണ് നമുക്കൊരു പുതിയ ജീവിതം തന്നത്.
ഉം.
ദേവൻ സാറാണെന്ന് മനസ്സിലായി. അന്ന് രാത്രി എന്നെ ആരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്? അത് ദേവൻ സാർ. ദേവൻ സാറിന് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്, മനസ്സിലായോ? ഇതാണ് പിന്നെ ഇപ്പൊ ഇവിടെ തൊട്ടാണ് നമ്മുടെ രേണു സുധിയുടെ ഡയലോഗ് ഡെലിവറി തുടങ്ങുന്നത്. ബാക്കി
ആ,
ഇയാളെ കണ്ട, ഇയാളാണ് ഡോക്ടർ. കണ്ടെന്നൊക്കെ എന്തെങ്കിലും തോന്നുന്നു, ഇയാളാണ് ഡോക്ടർ. അയ്യോ.
ഞാനിവിടെ ദേവനെ വെയിറ്റ് ചെയ്യായിരുന്നു. എത്ര നേരമായി? എൻ്റെ ബാക്കി പൈസ ഒരു ലക്ഷം പേരിലേ തന്നുള്ളൂ ദേവൻ.
പൈസ
എൻ്റെ വീട്ടിൽ കിടത്തി കൺമണിയെ ചികിത്സിച്ചു ഒരു മാസത്തോളം. അല്ലെങ്കിൽ അവൾ ഗർഭിണിയായനെ. താനതൊക്കെ മറന്നു. എനിക്ക് ഒരാഴ്ചക്കകം പൈസ മുഴുവൻ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഈ സത്യം എല്ലാം വിളിച്ചു പറയും.
അപ്പോ ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സീരീസിന്റെ ഒരു ചെറിയ കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ച് ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും ഈ പറയുന്ന renu sudhi ഇതിൽ കൊണ്ട് പിന്നെ ആക്കാൻ വേണ്ടിയിട്ട് മോശമായി പോയി എന്നൊന്നുമല്ല. പക്ഷെ ഈ സീരീസ് എടുത്തത് സീരീസ് വളരെ വളരെ മോശമായിട്ടുള്ള ഡയറക്ഷൻ ആയിരുന്നു. കണ്ട ചിരിച്ച് ചിരിച്ച് ചാവാൻ എടുത്തത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു സീരീസ് ഇറങ്ങി നമ്മൾ ചിരിച്ചു, അതുപോലുള്ള മേക്കിംഗ് ആണ്. പിന്നെ പാട്ട് പിന്നെ പറയണ്ട, അവരെന്തോ ഒരു ഒരു ഈ പറയുന്ന പോലെ എന്താണ് ഒരു വലിയൊരു സംഭവമായിട്ട് എടുത്തിരിക്കുകയാണ്. പക്ഷെ കുളമായി പോയി എന്നുള്ളതാണ്. ഇതിൽ അഭിനയിക്കുന്നവരെല്ലാവരും ഈ പറയുന്ന ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ അതൊക്കെ വളരെ മോശമാണ് സത്യം. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ അഭിനയിച്ചവരിൽ പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ renu sudhi ഇതിനകത്ത് മറ്റുള്ളവരെ അപേക്ഷിച്ച് നന്നായിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏ ഇതിലൊക്കെ അഭിനയിക്കുന്നത് കൊണ്ടോ അതിനൊന്നും നമ്മളൊരു കുറ്റവും കാര്യങ്ങളൊന്നും പറയാം. പക്ഷെ ഇങ്ങനെയുള്ള ഇപ്പൊ ഈ പറയുന്ന ഇത് തന്നെ ഇതിപ്പോ കുറെ ആൾക്കാർ പോയി കാണും, കുറെ പേര് പോയി കാണും. കാരണം അത്രയ്ക്ക് നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? renu sudhi. നെഗറ്റിവിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് renu sudhi. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിന്റെ അപ്പുറം ഞാൻ കാണിക്കും, എനിക്ക് തോ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ജീവിക്കും എന്ന് പറയുന്ന ഷട്ടി പിടിക്കുന്ന ഒരു വ്യക്തിയാണ് renu sudhi. രേണു സുധിക്ക് ഇതൊന്നും മനസ്സിലായി തുടങ്ങിയിട്ടില്ല. തന്നെ യൂസ് ചെയ്ത്, കാരണം ഈ പറയുന്ന എന്താണ് ഈ ഡയറക്ഷൻ അല്ലെങ്കിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തില്ല. അവന്റെ ഉദ്ദേശം എന്താണ്? ഇത്രയും നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്ന ഒരാളെ കൊണ്ട് ഇപ്പൊ ഞാൻ തന്നെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ആ രേണു സുധിനെ കുറിച്ച് ഈ ഒരു വീഡിയോ ഇടുന്നു. കാരണം ഈ വീഡിയോ ഇട്ട രേണു സുധിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ നെഗറ്റിവിറ്റി കേൾക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ് ഇതിൽ വേറെ മറ്റൊരു സത്യം. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താ ആൾക്കാർക്ക് മതി, ആൾക്കാർ ഇപ്പൊ തന്നെ പറയും വീട് അതിനങ്ങ് വിട് എന്നുള്ള രീതിയായി. അപ്പൊ അവരെ വിടും. പ്രേക്ഷകരുടെ പിന്നീട് താല്പര്യം ഇതിൽ കുറയുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഈ പറയുന്ന റിയാക്ഷൻ ചാനൽ ചെയ്യുന്നവരെ അവരും എന്ത് ചെയ്യും, ഈ ഈ വിഷയം എടുക്കത്തില്ല, നമ്മളും എടുക്കുക, നമ്മൾ എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇടുമ്പോൾ പിന്നെയാണ് എന്ത് എന്ത് സംഭവിക്കുക, പിന്നെയാണ് ഇതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു വീഴ ഇടിഞ്ഞു വീഴാൻ പോകുന്നത്. ആ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ renu sudhi വിചാരിക്കുന്നതാണ് ഞാനിപ്പോ ഒരുപാട് വലിയ സെലിബ്രിറ്റി ആയി എന്നുള്ള ഒരു ഒരു തരത്തിലാണ് ആ രേണു സുധിയുടെ സംസാരം. കുറച്ച് അഹങ്കാരങ്ങൾ കയറിപ്പോയി. അല്ലാതെ അഭിനയിക്കരുതെന്ന് എന്നൊന്നും അഭിനയിക്കാൻ പാടില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. അഭിനയിക്കും, നല്ല രീതിയിൽ അഭിനയിക്കും. പക്ഷെ ഈ പറയുന്ന നമ്മുടെ സുധി സുധി എന്ന് പറയുന്ന ആൾക്കാർ ആൾക്കാരുടെ ഭാര്യയായിട്ടാണ് താങ്കളെ കാണുന്നത്. അപ്പൊ സുധിയുടെ ഭാര്യ ഏത് ലെവലിൽ പോകണമെന്ന് ആൾക്കാരുടെ മനസ്സിലൊരിതുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വൾഗറായിട്ടൊക്കെ പോകുമ്പോൾ ഈ പറയുന്ന പല രീതിയിൽ നമുക്ക് ജീവിക്കാം. വേണമെങ്കിൽ നമുക്കെല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് ജീവിക്കാം, അല്ലെങ്കിൽ മാന്യമായി ജീവിക്കാം. അത് ഏത് രീതിയിൽ ജീവിക്കണം എന്നുള്ളത് തിരഞ്ഞെടുക്കൽ തീരുമാനിക്കാനുള്ള ബുദ്ധി വിവേകമൊക്കെ കാണിക്കൽ രേണു സുധിയാണ്. മനസ്സിലായോ? renu sudhi എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഇതിന്റെ അപ്പുറം പോകും എന്നുള്ള രീതിയിൽ ശരി, അങ്ങനെ തന്നെ പോയിക്കോട്ടെ. വിമർശനം എപ്പോഴും ഉണ്ടാവും. അതിപ്പോ വിമർശ വിമർശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് renu sudhi വലിയ ആളൊന്നുമല്ല. അപ്പൊ ആരായാലും വിമർശനം ഉണ്ടാവും. ഞാൻ പറഞ്ഞു തരുന്നത് ഇതുപോലുള്ള സീരീസിൽ അഭിനയിക്കുന്നു. ഈ അഭിനയിക്കുന്ന നമ്മൾ ഈ പറയുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ അതിന്റെ നിലവാരം. നിങ്ങൾ ആ ചാനൽ ലിങ്ക് വേണമെങ്കിൽ അവിടെ കൊടുക്കാം, നിങ്ങൾ പോയി കാണാൻ അറിയാം എന്തുകൊണ്ടാണ് ഈ ചാനൽ ആ ഡയറക്ഷൻ എങ്ങനെയാണെന്നും കഥ എങ്ങനെയാണ് ഡയലോഗ് ഡെലിവറി ഒക്കെ ആദ്യമായിട്ട് എടുക്കുന്ന ആരെ എടുത്തതുപോലെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് അതിന് വ്യൂസ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഈ പറയുന്ന നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ നെഗറ്റിവിറ്റി ആൾക്കാർ മൈൻഡ് ചെയ്യാതിരിക്കും, എന്തോ ആടിക്കൊണ്ട് പോട്ടെ എന്നുള്ള തീരത്തിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഇതിലുള്ള എന്താണ് താല്പര്യം കുറയുമ്പോൾ നമ്മൾ റിയാക്ഷൻ ചാനൽ ഉൾപ്പെടെ അതിൽ താല്പര്യം കുറയും. നമ്മൾ ആ റിയാക്ഷൻ ചാനൽ എടുക്കാതെ വരികയും പിന്നെ ഇതെന്ത് ചെയ്യും, ഈ പറയുന്ന രേണു സുധിയുടെ പേര് കേട്ടാലോ അല്ലെങ്കിൽ ഇതുപോലെ സംഭവത്തിലോ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ പറ്റുന്ന മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ രേണു സുധിക്ക് ഞാൻ ഇതുവരെ കേട്ടും ഇത് എന്നെ പലരും പലരും കണ്ടു മനസ്സിലാക്കി ഞാൻ സെലിബ്രിറ്റിയായി ഇപ്പൊ എന്നെ ആരും കാണില്ല എന്ന് പറയുമ്പോൾ എന്നെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇനി എന്തായാലും എനിക്ക് ശ്രദ്ധിക്കപ്പെടണം എന്ന് കരുതി പല പല കൈവിട്ട ജോലികൾ അല്ലെങ്കിൽ കൈവിട്ട തരത്തിലുള്ള പലതും ചെയ്യാനായിട്ട് മനസ്സ് പറയും. അതാണ് പൊതുവെ എല്ലാവർക്കും സംഭവിക്കുന്നത്. സിനിമാ മേഖലയിലായിക്കോട്ടെ, ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ സ്റ്റാറായി എന്ത് ചെയ്യും ആൾക്കാരെല്ലാം എന്നെ തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് പടം പൊട്ടുകയും അല്ലെങ്കിൽ പെട്ടെന്ന് ആരും എന്നെ വിളിക്കാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു നാലഞ്ച് മാസം ജീവിച്ചു കൊണ്ടിരുന്ന ഒരു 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 ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അതിൽ നിന്ന് താഴോട്ട് പോകാൻ അവർക്കൊക്കെ മടിയായിരിക്കും. പിന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, തെറ്റായ തരത്തിലുള്ള അതുപോലെ അല്ലെങ്കിൽ ഈ പറയുന്ന ബി ഗ്രേഡ് മൂവീസിലോ അങ്ങനെയൊക്കെ പോയി പെടുന്നത്. അതുപോലെ പെടാതിരിക്കട്ടെ ഇനിയെങ്കിലും. ഇതുപോലുള്ള നല്ല നല്ല സീരിയസ് പോലെ താങ്കൾക്ക് കഴിവുണ്ടെങ്കിൽ താങ്കൾ പോട്ടെ. പക്ഷെ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. സംഭവം ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ പ്രേക്ഷക പിന്തുണ കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴേ ഓർത്തിരുന്നാൽ കൊള്ളാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.